Hi, it's me Suraj Dplanets. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെ ഒരു സഫാരി പോയാലോ? ഒരുപാട് കാലമായിട്ട് പോകണമെന്ന് കരുതി മാറ്റിവെച്ചൊരു യാത്രയാണ്. അപ്രതീക്ഷിതമായാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തിയെയും ചെട്ടിപ്പൂവിനെയും കാണണമെന്നൊക്കെ ഓർത്താണ് ഇറങ്ങിയത്. അവിടെ നിന്നും ഹിമവൽ ഗോപാലസ്വാമി ടെമ്പിളിലും പോവാനായിരുന്നു പ്ലാൻ. എന്നാൽ വരുന്ന വഴി muthanga ഫോറസ്റ്റിനുള്ളിലെ ഒരു റിസോർട്ടിലും കയറി. സമയം ഉച്ചയോടടുത്തത് നമ്മൾ അറിഞ്ഞില്ല. ഗുണ്ടൽപേട്ടിലെത്തിയപ്പോൾ സൂര്യൻ തലയ്ക്ക് മുകളിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്നു. സൂര്യകാന്തിപ്പാടം ഒരുവിധം കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഗുണ്ടൽപേട്ടിൽ എത്തിയപ്പോൾ റോഡിനിരുവശവും ചെട്ടിപ്പൂക്കളുടെ വസന്തമായിരുന്നു. പോകുന്ന വഴികളിൽ ചിലയിടങ്ങളിൽ നിർത്തി പൂക്കളെ കണ്ട് കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തു. വെയിലിന്റെ കാഠിന്യത്താൽ ഞങ്ങളുടെ പ്ലാൻ ഇടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്തു. ഹിമവൽ ഗോപാലസ്വാമി ടെമ്പിളിൽ പിന്നെ പോവാം, നമുക്ക് ബന്ദിപ്പൂർ സഫാരി പോയാലോ? പ്ലാൻ എന്റേതായിരുന്നു. ഒപ്പം വന്ന ബിനീഷേട്ടൻ യെസ് മൂളി. ഗൂഗിളമ്മച്ചി വഴി തെറ്റിച്ച് തടാകത്തിന്റെ കരയിലെത്തിച്ചു. ആർട്ടിഫിഷ്യൽ തടാകമാണ് എന്ന് തോന്നുന്നു. മൺപാതയാണ്. മഴ പെയ്തിട്ട് മൊത്തം ചളിയുണ്ട്, തെന്നിപ്പോകുന്നുണ്ട് ഇടയ്ക്ക്. പോകുന്ന മൺപാതയുടെ ഇരുവശത്തും പച്ചക്കറിത്തോട്ടങ്ങളാണ്. വീട്ടിൽ കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ട്, എന്നാൽ പ്ലാൻ ചെയ്യുകയല്ലാതെ അതൊന്നും നടക്കാറില്ല. ഒരുവിധം ഞങ്ങൾ മെയിൻ റോഡിൽ കയറി. ഏകദേശം 4:45 ആവുമ്പോൾ സഫാരി സെന്ററിലെത്തി. ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 650 രൂപയാണ് ആയത്. ഇതിൽ entry fee, guide fee, safari fee എല്ലാം അടങ്ങിയതാണ്. ബസ്സാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നെ ഉള്ളത് ജിപ്സി സഫാരിയാണ്. 2 മണിക്കൂർ പാക്കേജിന് 5 പേർക്ക് എൻട്രി, ഗൈഡ്, സഫാരി ഫീ എല്ലാം അടക്കം 5500 രൂപയാണ്. അടുത്തതുള്ളത് ക്യാമ്പറാണ്. അതിനും 2 മണിക്കൂറിന് എല്ലാ ചാർജും അടക്കം 8 പേർക്ക് 7900 രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റ് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞ് ബസ് വന്നു. സീറ്റ് നമ്പർ, ബസ് നമ്പർ എല്ലാം ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് നമ്പർ നോക്കി ഞങ്ങൾ സ്ഥാനമുറപ്പിച്ചു. സഫാരി സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഗുണ്ടൽപേട്ടിൽ നിന്ന് masinagudi otty പോകുന്ന വഴിയാണ്. സഫാരി സെന്ററിൽ നിന്നും കൃത്യം 5 മണിക്ക് തന്നെ യാത്ര തുടങ്ങി. കുറച്ചു ദൂരം മെയിൻ റോഡിൽ കൂടി തന്നെയാണ് പോകുന്നത്. പിന്നെ ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റിലൂടെ മെയിൻ റോഡിൽ കുറച്ചു സമയം പോയ ശേഷം ബസ് കാടിനുള്ളിലേക്ക് കട്ട് റോഡിൽ കയറി. കാട്ടിൽ കയറിയാൽ നമുക്ക് ആദ്യം കാഴ്ചവിരുന്ന് നൽകുന്നവരിൽ മാനുകൾക്കുള്ള അത്രയും കഴിവ് മറ്റു മൃഗങ്ങൾ പ്രകടിപ്പിക്കാറില്ലല്ലോ. എൻ്റെ നോട്ടം ഉൾക്കാട്ടിലെ കുറ്റിച്ചെടികൾക്കിടയിലൂടെയും തിരിഞ്ഞും മറിഞ്ഞും പോകുന്നുണ്ട്. പക്ഷെ ഒന്നിനെയും കാണാനില്ല. നിരാശയാവുമോ ഫലം? കാട്ടിൽ പോകുമ്പോൾ ഭാഗ്യം കൂടെ ഉണ്ടെങ്കിലല്ലേ എല്ലാം കാണാൻ പറ്റൂ. അങ്ങനെ കുറച്ചു നേരം മുൻപോട്ട് പോയപ്പോൾ നമ്മളൊരു കാഴ്ച കണ്ടു. ഒരു പശുക്കുട്ടി ഓടുന്നു. കാട്ടിൽ പശുക്കുട്ടിയോ? ആദ്യ കാഴ്ചയിൽ ഒരു പശുക്കുട്ടി തന്നെ. എന്നാൽ കാട്ടിയുടെ കുട്ടിയായിരുന്നു അത്, അഥവാ ഇന്ത്യൻ വൈൽഡ് ഗോറിന്റെ കുഞ്ഞ്. എന്തോ ഓടിച്ച ഒരു ഫീൽ. കടുവയോ പുലിയോ ആവാം എന്ന് മനസ്സിൽ തോന്നി.
ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ശബ്ദവും. അപ്പോൾ ഉറപ്പിച്ച് എന്തോ ഉണ്ട്. കൂടെയുള്ള യാത്രികരിൽ ആരോ വിളിച്ചു പറഞ്ഞു, ടൈഗർ. കേട്ട പാതി എല്ലാവരും സൈലന്റ്. പിന്നെ അവിടേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അതൊരാനയാണ്. ഒരാനയെ മറയ്ക്കാൻ മാത്രം അത്രയും ഉയരത്തിലാണ് ആ കുറ്റിക്കാട് എന്ന് അപ്പോഴാണ് മനസ്സിലാവുന്നത്. കുറച്ചപ്പുറം ഒരു കൂട്ടം കാട്ടികൾ നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. കൂട്ടത്തിലുള്ള കുറുമ്പനോ കുറുമ്പിയോ ആണ് ആ ഓടിപ്പോയത്. അവർ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലൂടെയാണ് നമ്മളുടെ കടന്നുവരവ്. കാട്ടിയുടെ കൂട്ടത്തെ മുൻപും ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊരു പക്ഷേ വീഡിയോ എടുക്കാനുള്ള പാകത്തിന് കിട്ടിയില്ല. ഇപ്രാവശ്യം ഞാൻ എന്തായാലും വീഡിയോസ് എടുക്കും. നമ്മൾ കണ്ട കാഴ്ച നിങ്ങളിൽ എത്തിക്കണം. അതുകൊണ്ട് തന്നെ പറ്റിയ പോലെയൊക്കെ എടുത്തു. ഡ്രൈവറും ഗൈഡും നല്ല പോലെ സഹകരണമുണ്ട്. ഓരോരോ സൈറ്റിയും കിട്ടുമ്പോഴും അതിനെപ്പറ്റി അവർ നല്ല പോലെ വിവരിക്കുന്നുണ്ട്, ഇംഗ്ലീഷിലും ഹിന്ദിയിലും. ഒരു wild animals ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ അതിനെ ചേസ് ചെയ്ത് അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി അതിനെ ശല്യം ചെയ്യാതെ വാഹനം നിർത്തിയ ശേഷം അതിനെപ്പറ്റി നല്ല പോലെ പറഞ്ഞു തരും. പിന്നെ കാണാനുള്ള അവസരവും നൽകുന്നുണ്ട്. സമയം 1 മണിക്കൂർ ആവാൻ പോകുന്നു. ബസ് നേരെ മെയിൻ റോഡിലെത്തി. എൻ്റെ മനസ്സ് അപ്പോഴും ഒരു ടൈഗർ സൈറ്റിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. വീണ്ടും കാടിന് നടുവിലൂടെയുള്ള യാത്ര തുടർന്നു. പോകുന്ന വഴി ഒരു ബസ് തിരിച്ചു വരുന്നു. ഡ്രൈവേഴ്സ് തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷനാണ്. അതുകൊണ്ട് ഒരു വാഹനത്തിന് സൈറ്റിംഗ് കിട്ടിയാൽ അവർ അത് മറ്റു വാഹനങ്ങളിലെ ഡ്രൈവേഴ്സിനോട് ഷെയർ ചെയ്യും. അതുകൊണ്ട് മറ്റു വാഹനങ്ങളിൽ പോകുന്നവർക്കും കാഴ്ച കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഭാഗ്യം എന്ന ഘടകം ഒരു വലിയ പ്രാധാന്യമുണ്ട് കാട്ടിലൂടെയുള്ള യാത്രയായതിനാൽ. ചില അപ്രതീക്ഷിത കാഴ്ചകൾ നമ്മൾ വിചാരിക്കുന്ന സമയത്തല്ല കടന്നു വരിക. കാണണമെന്ന് കരുതി പോയാൽ കാഴ്ച ലഭിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. നമ്മൾ നേരെ മുൻപോട്ട് പോയി. നമ്മുടെ ഒപ്പം മലയാളികൾ ആരുമില്ല, ഞാനും ബിനീഷേട്ടനും മാത്രം. വയനാടിനെ നടുക്കിയ ദുരന്തം കേരളത്തിൽ നിന്നും വയനാട്ടിലേക്കും അതിലൂടെ കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും പോകുന്ന യാത്രക്കാരെ മൊത്തത്തിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട്. കേവലം 3 ഗ്രാമങ്ങളാണ് ഒലിച്ചു പോയതെങ്കിലും ഭയം വിടാതെയാണ് എല്ലാവരും വയനാടിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വയനാടൻ ടൂറിസം നല്ലപോലെ തകർച്ച നേരിടുന്നു. എന്നാൽ നിലവിൽ പ്രശ്നസാധ്യത ഇല്ലാത്ത എല്ലാ പ്രദേശങ്ങളും പഴയ പോലെ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളുടെ കടന്നുവരവ് കുറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് പല റിസോർട്ടുകളും വെല്ലുവിളി നേരിടുന്നു. വയനാടിനെ നമ്മൾ ദുരന്ത സമയത്ത് ചേർത്ത് പിടിച്ച പോലെ ഇനിയും ചേർത്ത് പിടിക്കേണ്ടത് പഴയ പോലെ ടൂറിസം മേഖല പ്രവർത്തിക്കാനായ കൈത്താങ് നൽകുക എന്നത് മാത്രമാണ്. നമ്മുടെ ഇനിയുള്ള യാത്രകൾ വയനാട്ടിലേക്കാവാം. ഭയം കൂടാതെ നല്ല മഴയുള്ള സമയം ഒഴിവാക്കിയാൽ വയനാട് നല്ല ടൂറിസം സ്പോട്ട് തന്നെയാണ്. നമ്മൾ യാത്ര തുടർന്ന് മുൻപോട്ട് പോകുന്നതിനിടയിൽ ആനയുടെ അടുത്തെത്തി. ഒരു പിടിയാനയാണ്.
നമ്മുടെ ഗൈഡ് പറഞ്ഞതു പ്രകാരം നല്ല പ്രായമുള്ള ആനയാണ്. കുറച്ചു നേരം ബസ് നിർത്തി തന്നു. പിന്നീട് ബസ് വീണ്ടും മുൻപോട്ട് പോയി. ഒന്നിനെയും കാണുന്നില്ല. കുറച്ചു മുൻപിൽ ഒരു ജലാശയം കാണുന്നുണ്ട്. മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന പ്രദേശമാണത് എന്ന് ഒറ്റ കാഴ്ചയിൽ വ്യക്തം. ചുറ്റിലും നോക്കി, ഒന്നിനെയും കാണുന്നില്ല. നിരാശ തന്നെ ഫലം. കുറച്ചു മുൻപിലായി അതാ നിൽക്കുന്നു ഒരു കൊമ്പൻ. ആനയെ കണ്ടതും അതാ പുറകിൽ നിന്നു ക്യാമ്പറും ജിപ്സിയും വരുന്നു. നമ്മളെ മറികടന്ന് അവർ ആനയുടെ തൊട്ടടുത്ത് വരെ എത്തി. നമുക്ക് നല്ല രീതിയിൽ കിട്ടിയ കാഴ്ചയായിരുന്നു. വാഹനങ്ങൾ കടന്നു വരുന്നത് കണ്ടപ്പോൾ ആന ഒരു സൈഡിലേക്ക് നടന്നു തുടങ്ങി. ക്യാമ്പർ വാൻ അതിനെ മറികടന്ന് മുൻപിൽ പോയി. ഇപ്പോൾ ക്യാമ്പറിനെ ചേസ് ചെയ്യുന്ന പോലെയാണ് ആന നടക്കുന്നത്. പുറകിലായിട്ട് രണ്ട് ജിപ്സികളും കൂടെയുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഒരു പ്രാവശ്യമെങ്കിലും അതിലൊരു സഫാരി പോവണം. മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ നല്ലപോലെ വ്യക്തമായി യാത്ര ചെയ്യാനും കാഴ്ച കാണാനും അതുതന്നെയാണ് നല്ലത്. വാഹനങ്ങൾ അടുത്തു വന്നതോടെ ആന അവിടെ നിന്ന് മാറി നടക്കാൻ തുടങ്ങി. മുൻപിൽ ഒരു ക്യാമ്പർ പോകുന്നു. അതിനെ പിന്തുടരുന്ന പോലെയാണ് ഇപ്പോൾ കൊമ്പന്റെ യാത്ര. പുറകിൽ മറ്റു രണ്ട് ജിപ്സിയും പോകുന്നുണ്ട്. അല്പം റോഡിലൂടെ തന്നെ നടന്ന കൊമ്പൻ സൈഡിലെ ഉയരമുള്ള ഭാഗത്ത് കയറി നിന്നു പോകുന്ന വാഹനങ്ങളെ നോക്കി. പിന്നെ നേരെ മുൻപോട്ട് നടത്തം തുടങ്ങി. കുറച്ചു നേരം നമുക്ക് കാഴ്ച തന്ന് അവൻ ദൂരേക്ക് മാറി നടന്നു. നേരം ഇരുട്ട് വീണ് തുടങ്ങിയിരിക്കുന്നു. സമയം ഏകദേശം 6:30 ആവുന്നു. സഫാരി timing കഴിയാൻ പോകുന്നു എന്ന് മനസ്സിലായി. നമ്മുടെ യാത്ര മുൻപോട്ടേക്ക് തന്നെയാണ്. കാട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് ഒരു ജലാശയം കൂടി കണ്ടു. അതിനടുത്തായിട്ട് മയിലിനെയും കണ്ടു. പിന്നെ പോകുന്ന വഴിയിൽ അങ്ങിങ്ങായി മാൻകൂട്ടങ്ങളുമുണ്ട്. തിരികെ നമ്മൾ മെയിൻ റോഡിൽ കയറി. മെയിൻ റോഡാണെങ്കിലും അതും കാടിനു നടുവിലൂടെയാണ് പോകുന്നത്. നമ്മൾ മലയാളികൾ കേട്ട് സുപരിചിതമായ masinagudi വഴി otty യാത്രയിലെ ഒരു സെന്ററാണ് ഇവിടം. പോകുന്നതിനിടയിൽ ഒരു പിടിയാനയെ കൂടെ കണ്ടു. 6:45 ആയപ്പോൾ സഫാരി സെന്ററിൽ തിരികെ എത്തി.
നമ്മുടെ കാഴ്ചകൾ പൂർണ്ണമായില്ല എന്ന തോന്നൽ എന്നെ അലട്ടുന്നുണ്ട്. മുൻപും സഫാരി പോയിട്ടുണ്ടെങ്കിലും ഒരു tiger sighting ഇതുവരെ ലഭിച്ചിട്ടില്ല. സഫാരി സെന്ററിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചു. ബൈക്കിലാണ് പോയത്. തിരികെ വരുമ്പോൾ ബന്ദിപ്പൂർ ഫോറസ്റ്റും muthanga ഫോറസ്റ്റും കടന്നു വേണം പോവാൻ. കൃത്യം 9 മണിക്ക് കർണാടക സൈഡിലുള്ള ചെക്ക് പോസ്റ്റ് അടയ്ക്കും. അതിനു മുമ്പ് അവിടം കടക്കണം. അടച്ചു കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് മാത്രമേ തുറക്കൂ. രാത്രി യാത്രാ നിരോധനമുള്ള ഒരു റോഡാണിത്. നമ്മൾ 8:30-ന് തന്നെ forest എൻട്രി ചെയ്തു. നല്ല ഇരുട്ട്. ബൈക്കിന്റെ വെട്ടത്തിൽ റോഡ് സൈഡിലായിട്ട് അങ്ങിങ്ങായി ആനയെ കാണുന്നുണ്ട്. യാത്ര റിസ്ക് ആണ്. ഞങ്ങൾക്ക് പുറകിലായിട്ട് ഒരു ലോറി വരുന്നത് കണ്ടു. ശേഷം ഞങ്ങൾ ലോറിയുടെ പുറകെ പോകാൻ തുടങ്ങി. രാത്രി ആയതുകൊണ്ട് അതാണ് സേഫ്റ്റി. ഉദ്ദേശം രണ്ടുണ്ട്. ഒന്ന്, ലോറിയുടെ വെളിച്ചത്തിൽ കാട് മൊത്തം ആസ്വദിക്കാം. രണ്ട്, സേഫ്റ്റി. അങ്ങനെ ഞങ്ങൾ muthanga ചെക്ക് പോസ്റ്റും കടന്നു. തിരികെ ചുരമിറങ്ങുമ്പോൾ നല്ല കോട. രാവിലെ പോകുമ്പോഴും ഇതുതന്നെയായിരുന്നു കാഴ്ച. ഈ യാത്ര ഇവിടെ തീരുന്നു. വീണ്ടും ഒരു യാത്രയിൽ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ.